Hi hi hi.
Hi.
Sorry, പെട്ടെന്ന് ഇടിച്ചാൾ കയറി വന്ന് നിങ്ങളുടെ സൗണ്ട് മ്യൂട്ടായി കളഞ്ഞു. പക്ഷെ പടത്തിന്റെ ക്രൂ ഒക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്നൊരു ഹായ് പറയാൻ വന്നതാണ്.
നല്ല പടമായിരുന്നു കേട്ടാ.
Thank you, thank you very much, thank you, thank you.
Thank you, thank you so much.
ഇതാണ് director Prashanth Vijay. Hi. This Arun,
Hi.
Anand, ആനന്ദിനെയൊക്കെ അറിയാം. ആ, വിശാഖാണ് പടത്തിന്റെ റൈറ്റർ, ജോമോൻ പ്രൊഡ്യൂസറാണ്, സന്ദീപേട്ടനാണ് പടത്തിന്റെ സൗണ്ട് ചെയ്തത്. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ ഒന്ന് പറയുക. പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. വർക്കായിരുന്നു പടം?
Yes yes.
ഉറപ്പായിട്ട് സിനിമയെ പറ്റി എഴുതണം എല്ലാവരും.
ആ.
Thank you. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, thank you.
അത്ര.
I ഓ, പിന്നെന്താ എടുത്തു?
ഓ,
ഓക്കെ, മനസ്സിലായി. തൃശ്ശൂർ കാണുന്നല്ലേ പറഞ്ഞേ? ഓ, നൈസ് നൈസ്. എന്ത് പറയുന്നു?
Thank you.
ഞാൻ എനിക്കത് ചെയ്യണമെന്ന് ധാരണയില്ല സാർ.
ആ മാറി കൊടുത്താ, മാറി കൊടുത്ത്, മാറി കൊടുത്താ. കൊച്ചിനെ കൊച്ചിനെ എടുത്തു.
Yeah. Yeah.
Bro, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഇപ്പാണ് വിളിക്കുന്നത്.
മനസ്സിലായോ?
ഹലോ ബ്രോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഇപ്പാണ് വിളിക്കുന്നത്.
ഇത് സർക്കിളുകളിൽ എല്ലാവരോടും ഒന്ന് പറയണം. Yeah, yeah. നമ്മൾ ഓൾസോ ഫിഗറിങ് ഔട്ട് എങ്ങനെ എന്ത് ഈ അറ്റാക്കൊക്കെ അതിന്റെ ഒരു അറ്റംപ്റ്റ് ആണ്.
ബ്രോ, ഞാൻ നാളെ നാളെ രാവിലെ എടുത്തോളാം.
ഡീൽ ചെയ്ത് ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്താൽ മതി.
ഞാനിപ്പോൾ
രണ്ട് കോമഡിയൊക്കെ പറഞ്ഞു. വരുത്തലുണ്ടായിരുന്നു. നമ്മുടെ ഇൻവൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ,
കാണേ
പേട്രിയറ്റ്, പേട്രിയറ്റ്.
പേടിച്ചില്ല. അതിൽ എന്താ വലിയ റോളാണോ?
അത് ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. എന്റെ ഷൂട്ട് ഇപ്പോൾ ഓൺഗോയിങ് ആണ്. പക്ഷേ അത് യാ, നല്ല എക്സ്പീരിയൻസ് ആണ് ഇതുവരെ ഉള്ളത്.
അതിനകത്ത് ഡി ക്യു ക്യാമിയോ റോളാണെന്ന് പറയട്ടോ.
കുറച്ചുകൂടെ എനിക്കതിനെ അതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇത്രയും നാൾ വെയിറ്റ് ചെയ്തതല്ലേ, ഇനിയും കുറച്ചാൾ വെയിറ്റ് ചെയ്യും.
മമ്മൂക്കാനെ കണ്ടു.
നല്ല വാർത്തകൾ വന്നപ്പോൾ ഹാപ്പി അല്ലേ?
അതെ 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 അത് റെസ്പോൺസ് ഒക്കെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമ ഇറങ്ങിയത്. ഓൾമോസ്റ്റ് രണ്ടു വർഷം മുന്നേ നമ്മൾ ഇതിൽ വർക്ക് ചെയ്തത്. അപ്പോൾ അവസാനം അത് ബിഗ് സ്ക്രീനിലേക്ക് എത്തിയതുകൊണ്ട് നല്ല സന്തോഷവും തൃപ്തിയുമുണ്ട്. Very very happy with how it has turned out.
മിസറിൻ്റെ shoot തുടങ്ങിയോ? ഈ സിനിമ, അടുത്ത സിനിമ, മറ്റേ ആ സിനിമയിൽ അതിൽ മമ്മൂക്കയുടെ കൂടെ റോളുണ്ടോ?
അതൊക്കെ പണ്ടേ തുടങ്ങി ഉണ്ട് എല്ലാവരുടെ കൂടെ.
എല്ലാവരും കൂടെ.
മീൻ എല്ലാവരുടെ കൂടെ അല്ല, ലൈക്ക് യാ കുറച്ചുണ്ട് അത്. പക്ഷെ അതും യാ അത് വേറൊരു പ്രോസസ്സാണ്, വേറൊരു രീതിയിലുള്ള മേക്കിംഗ് ആണ്. ആ, അതുപോലത്തെ ഉള്ള പ്രോജക്റ്റിലൊക്കെ വർക്ക് ചെയ്യാൻ കിട്ടുന്നത് ശരിക്കും ഒരു ഭാഗ്യം തന്നെയാണ്.
നയൻതാരയുടെ കൂടെ ഉണ്ടോ?
എന്താ, കുറെ ചോദ്യങ്ങളുണ്ടല്ലോ ഇതിനെ കുറിച്ച്.
നയൻതാരയുടെ കൂടെ.
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും സിനിമ വരും. ഇതുവരെ വെയിറ്റ് ഇതുവരെ വെയിറ്റ് ചെയ്തില്ല, കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യും. എല്ലാവരും ഓഫ് കോഴ്സ് സിനിമ കാണും.
നെക്സ്റ്റ് വർക്ക് എന്തെങ്കിലും കമ്മിറ്റ് ആയിട്ട്?
റോഷൻ ബ്രോ, അടുത്തത് ചത്തപ്പച്ചല്ലേ?
അടുത്ത ചത്താ
അതിനകത്ത് ഈ മമ്മൂക്കയുടെ ക്യാമിയോ റോള് അത് ചെയ്യണം.
അത് പടം വരട്ടെ.
ട്രെയിലർ കണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്.
ടീസർ.
ആ ടീസർ അത് ഇനി അത് അത് വെയിറ്റിംഗ് ആണ് അതിൻ്റെ ഒരു റിലീസിന് വേണ്ടി. ഇനി അതല്ലാണ്ട് വേറെ വല്ല പ്രൊജക്റ്റും
അതല്ലാണ്ട് വേറെ ഒന്ന് രണ്ട് റിലീസസ് ഉണ്ടാവും ചിലപ്പോൾ. അതിനു മുമ്പ് എല്ലാ അനൗൺസ്മെന്റ് വരുന്നതനുസരിച്ച് കൺഫേം ആവുള്ളൂ. പക്ഷെ ഇപ്പൊ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ചത്തപ്പച്ച, അതൊരു ഫൺ പടമായിരിക്കും.
റൊമാൻറ്റിക് ആയിട്ട് വല്ലതും ഉണ്ടോ?
ഇപ്പൊ ഇത്തിരി നേരം കുറച്ച് നാൾ ഓടട്ടെ, തൽക്കാലമുള്ള റൊമാൻറ്റിക് പടം അതാണ്.
ചത്ത വച്ചാലും ഈ തീപ്പൊരി പ്രതീക്ഷിക്കാവോ?
ഏ
ചത്ത വച്ചാലും ഈ ഒരു തീപ്പൊരി പ്രകടനം പ്രതീക്ഷിക്കാവോ എന്ന്?
ചത്തപ്പച്ചല് അത് നമ്മൾ എല്ലാ പടത്തിലും ട്രൈ ചെയ്യുന്നത് തന്നെയാണല്ലോ. ബാക്കി പടം വന്നു കഴിയുമ്പോൾ അറിയാം.
ബ്രോ, റോഷൻ ബ്രോ മാത്രമുള്ള ഒരു ഇടിപ്പടം വരും.
ഒരു വരട്ടെ.